അപ്പം നമ്മൾ പയ്യോളിയിലാണുള്ളത്. പയ്യോളി ദേശീയപാതയുടെ പുതിയ ആറുവരി പാതയുടെ വർക്കുകൾ കുറച്ചൊക്കെ ഫാസ്റ്റായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ പയ്യോളി ജംഗ്ഷനിൽ അണ്ടർ പാസേജ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ അപ്രോച്ച് റോഡ് വർക്ക് നടക്കേണ്ടതുണ്ട്. ആ അപ്രോച്ച് റോഡിൻ്റെ മണ്ണൊക്കെ ഇപ്പോൾ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറ് വാളുകളിലൊക്കെ ദേശീയപാത ഉയർന്നു വരുന്നുണ്ട്. ഇപ്പം മന്ദഗതിയിലാണെങ്കിലും പയ്യോളി നേരത്തെ മന്ദഗതിയിലാണെങ്കിലും ഇപ്പോൾ കുറച്ച് ഫാസ്റ്റ് ആയി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ പൊളിഞ്ഞ സർവീസ് റോഡുകൾ ഇപ്പോൾ ടാർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡ്രൈനേജിൻ്റെ ഭാഗത്തും കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് നടത്തേണ്ടതുണ്ട്. അപ്പോൾ പയ്യോളി നമ്മളെ വടകര ഭാഗത്ത് നിന്ന് വരുമ്പോഴുള്ള സർവീസ് റോഡാണിത്. നമ്മളെ പയ്യോളി അണ്ടർ പാസേജ് വരുന്ന ഭാഗമാണിത്. അപ്പോൾ ആ ഒരു അതിൻ്റെ മുകളിൽ ഇനിയും നമ്മളെ ഗേഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടില്ല. ഗേഡറുകൾ ഇനിയും സ്ഥാപിക്കാനുള്ള വർക്കാണിപ്പോൾ നടക്കാനുള്ളത്. പയ്യോളി ജംഗ്ഷനാണിത്. പയ്യോളി ജംഗ്ഷൻ അണ്ടർ പാസേജിൻ്റെ വർക്ക് എവിടെയും എത്താത്തൊരു സാഹചര്യമാണുള്ളത്. പയ്യോളി ടൗണ് കഴിഞ്ഞ ഉടൻ തന്നെയുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ ആറ് വാളുകൾ പാതി വഴിയിൽ ഇപ്പോഴും നിൽക്കുകയാണ്. ഇനി ഏതാനും ചില മാസങ്ങൾ പയ്യോളി കഴിഞ്ഞാൽ കുറച്ച് ഭാഗം പെരുമാളുപുരം ആ ഒരു ഭാഗങ്ങളിൽ ആറുവരി പാതയുടെ വർക്ക് മണ്ണൊക്കെ അടിച്ച് ലെവലിങ്ങൊക്കെ കഴിഞ്ഞ് കുറച്ച് ഭാഗമൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്. ആ ടാർ ചെയ്ത ഭാഗമാണ് ഇതൊക്കെ, നേരത്തെ ടാർ ചെയ്താണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് വർക്ക് വളരെ മന്ദഗതിയിലാണ്.
ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു, നമ്മളെ ഭാരത് പെട്രോൾ പമ്പ്. ഈ പെട്രോൾ പമ്പ് നേരത്തെ വെള്ളത്തിനടിയിൽ കിടന്ന പെട്രോൾ പമ്പായിരുന്നു. അപ്പോൾ അവർ വളരെ ബുദ്ധിപരമായിട്ടിപ്പോൾ പഴയ ഇൻ്റർലോക്കൊക്കെ പൊളിച്ച് അപ്പം ഹൈറ്റ് കൂട്ടി ഇപ്പം അവരെ ഭാഗം അവർ സംരക്ഷിച്ചിട്ടുണ്ട്. നേരത്തെ വെള്ളം കയറുമ്പോൾ ആദ്യം പമ്പിലോട്ടായിരുന്നു വെള്ളം കയറുന്നത്, എന്നിട്ടാണ് റോഡിലോട്ട് വെള്ളം കയറുന്നത്. അപ്പം അവരെ ഭാഗം അവർ സേഫാക്കി വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. കുറേ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അവർ പമ്പ് പൂട്ടിയിട്ടിട്ടും വെള്ളം കയറിയിട്ടൊക്കെ കുറേ ദിവസങ്ങളോളം പൂട്ടിയിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ദേശീയപാതയുടെ ഇപ്പോൾ വാഹനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡാണ്. ഇതൊക്കെ താൽക്കാലികമായിട്ട് എങ്കിലും ടാർ ചെയ്ത് കൊടുക്കണം. പക്ഷേ വാഗഡ് ഒന്നും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ആംബുലൻസുകളൊക്കെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാണ് ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു റോഡാണെന്ന് പോലും നമുക്ക് പറയാൻ നാണം തോന്നുന്ന രീതിയിലുള്ള ഒരവസ്ഥയാണ് ഇവിടെ. അപ്പോൾ നമ്മളധികം പറയാത്ത പിന്നെ ഫുള്ള് നെഗറ്റീവാ, പോസിറ്റീവ് ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ട് നമ്മളെ പയ്യോളി ഹൈസ്കൂൾ വരെ ദേശീയപാതയോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡ് ദുരന്തപൂർണമായ യാത്രയാണ്. ആ യാത്രയുടെ നേർ സാക്ഷ്യമാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാ ട്രാഫിക് ബ്ലോക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. പിന്നെ പയ്യോളി ഹൈസ്കൂൾ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഭാഗം ആറുവരിപ്പാത ടാർ ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ല, വാഹനം സഞ്ചരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയാൽ മതി. ടാർ ചെയ്ത് ആ സർവീസ് റോഡ് ഉള്ള റോഡൊന്ന് വൃത്തിയാക്കിയാൽ മതി. പിന്നെ ഈ കുറച്ച് ഭാഗങ്ങൾ പെരുമാളപുരം കഴിഞ്ഞാൽ ആറുവരിപ്പാതയും സർവീസ് റോഡും പൂർത്തിയായിട്ടുള്ളൊരു ഭാഗമാണിത്. ഏതാനും ചില മീറ്ററുകൾ മാത്രം, ഏകദേശം 500 മീറ്ററിൻ്റെ അടുത്താണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തിക്കോടി പഞ്ചായത്തിൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജാണ്. ആ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണൊക്കെ കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത വർക്ക് റോഡ് മാറേണ്ടത് ഈ ഒരു പ്രദേശമാണ്. ഇവിടെയുള്ള അപ്രോച്ച് റോഡ് ഉയർത്തി കഴിഞ്ഞാൽ പിന്നെ അണ്ടർ പാസേജിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. ഓപ്പോസിറ്റ് സൈഡ് ഓൾറെഡി നമ്മൾ കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ ഓപ്പോസിറ്റ് സൈഡ് ഓൾറെഡി അപ്രോച്ച് റോഡിൻ്റെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൂടി താറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പയ്യോളിയിലെ ഒരു പരിധിവരെയുള്ള ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കാൻ കഴിയും.
അതൊക്കെ വെള്ളത്തിനൊരു കുറവില്ല കേട്ടോ. വെള്ളമൊക്കെ കുഴിക്കുമ്പോൾ പെട്ടെന്ന് മണ്ണ് വെള്ളം കാണുന്ന സ്ഥലമാണ് ഈ പയ്യോളി. വെള്ളത്തിനൊരു ക്ഷാമവുമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ 6 വരി പാതയുടെ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ക്രാഷ് ബാരിയർ, ഈ ആറിവാളുകളൊക്കെ ആ പൂർത്തിയായ ഭാഗത്തുള്ള ആറിവാളുകളാണ്. പിന്നെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇവിടെ ഇനി കാര്യമായിട്ട് ബാക്കിയുള്ളത്. അതും ഒരു 500 മീറ്ററാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഈ ഒരു ഭാഗമൊക്കെ 6 വരിയുടെ കുറച്ച് ഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ അതിൻ്റെ ക്രാഷ് ബാരിയറൊക്കെ വർക്ക് പൂർത്തിയായിട്ടുള്ള പ്രദേശമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗം ടാർ ചെയ്യാനുള്ള പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലുള്ള ട്രയംഫ്, വലിയ കമ്പനികൾ, ട്രയംഫ് പോലെയുള്ള കമ്പനികൾ നമ്മുടെ നാട്ടിലും ബഡ്ജറ്റ് വെഹിക്കിളുകൾ ഇറക്കാൻ തുടങ്ങി. അത്തരത്തിലുള്ളൊരു വെഹിക്കിളാണ് നമ്മളെ മുന്നിൽ കാണുന്നത് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ഇന്ത്യ എന്ന് പല കമ്പനികളും അറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതല്ല നമ്മളെ വിഷയം, എന്നാലും ജസ്റ്റ് കണ്ടാണ്. അപ്പോൾ നമ്മളെ തിക്കോടി പഞ്ചായത്ത് കഴിഞ്ഞാൽ 6 വരി പാത ടാറിങ് പൂർത്തിയായിട്ടുള്ള പ്രദേശമാണിത്. ഏകദേശം പറഞ്ഞതിനോട് 1/2 കിലോമീറ്റർ തന്നെയാണ് ടാറിങ് ഇവിടെ പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ക്രാഷ് ബാരിയറിനതടക്കം ടാറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 3 വരിയാണിപ്പോൾ നിലവിൽ തുറന്നു കൊടുത്തിരിക്കുന്നത്. ബാക്കി 3 വരിയിൽ 6 വാളുകളിങ്ങനെ അട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദിക്ക് മുന്നേയുള്ള നന്ദി ദേശീയപാത എത്തുന്നതിന് മുന്നേയുള്ള, നന്ദി എത്തുന്നതിന് മുന്നേയുള്ള കാഴ്ചയാണിത്. നന്ദി കഴിഞ്ഞാൽ നമ്മുടെ ദേശീയപാത ഉൾനാടൻ പ്രദേശങ്ങളിലൂടെ കടന്നു പോകാൻ നമുക്കറിയാം, കൊയിലാണ്ടി ടൗൺ ടച്ച് ചെയ്യാതെ. അവിടെ നിന്ന് അങ്ങോട്ട് കൊയിലാണ്ടി ഭാഗത്തേക്കുള്ള വർക്കിൻ്റെ ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ പയ്യോളി മുതൽ തിക്കോടി വരെയുള്ള ദേശീയപാതയുടെ വർക്കിൻ്റെ അപ്ഡേഷൻ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അതിനിടയിൽ നമ്മളൊരു ARS studio എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയൊരു ഡിജിറ്റൽ സ്റ്റുഡിയോ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ നമ്മളൊന്ന്, നിങ്ങൾക്ക് വർക്ക് ആവശ്യമുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ജസ്റ്റ് റീസെൻ്റ്ലി തുടങ്ങിയാണ്. അപ്പോൾ ലോഗോ, വീഡിയോസ്, അത്തരം കാര്യങ്ങൾ, പിന്നെ വെബ്സൈറ്റ്, അത്തരം വർക്കുകളാണ് നമ്മൾ പ്രധാനമായിട്ട് എടുക്കുന്നത്. പിന്നെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷൻ, നിങ്ങൾക്ക് ആവശ്യമായുള്ള സോഫ്റ്റ്വെയർ ചെയ്തു തരും. ഇതൊക്കെ നമ്മളൊരു ചെറിയൊരു സംരംഭമായിട്ട് തുടങ്ങിയാണ്. അപ്പോൾ നിങ്ങളെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് ബന്ധപ്പെട്ട ആളുകൾക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അപ്പോൾ നമുക്ക് ചാനൽ മാത്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്. പഴയ പോലെ ഏണിങ്സൊക്കെ യൂട്യൂബിൽ നിന്ന് വളരെ കുറവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളും അറിയിക്കാൻ മറക്കണ്ട.